ഈ ചെടി ഏതാണെന്ന് മനസ്സിലായോ? ഈ ചെടിയുടെ പേരാണ് മ്യുസിക്കൽ നോട്ട്. ഇത് ഞാനിപ്പോൾ ഒരു സ്ഥലത്ത് പോയപ്പോഴത്തേക്കും വഴി നിൽക്കുന്ന കണ്ടാണ് കേട്ടോ. വഴിയെന്ന് പറഞ്ഞാൽ ആ ഏരിയ എന്ന് പറയുന്നത് ഭയങ്കര കാട് പിടിച്ചിരിക്കുന്ന ഏരിയയാണ്. നല്ല സന്ധ്യ സമയമാണ് കേട്ടോ. പക്ഷേ വീഡിയോയിൽ കുറച്ച് കാണുന്നുണ്ട്. പക്ഷേ ഞാൻ വീഡിയോ എടുത്തപ്പോൾ വിചാരിച്ചില്ല അത് ക്ലിയറായിട്ട് കിട്ടുമെന്ന്. കാര്യം ഒന്നാമത് മഴയുടെ ആ ഒരു മൂടി നിൽക്കുന്ന അവസ്ഥയും പിന്നെ സന്ധ്യ സമയവും. ഞാനിതിൻ്റെ ഫ്ലവറിൻ്റെ ഫോട്ടോ ഇട്ടിട്ടുണ്ട്, കണ്ടല്ലോ അല്ലേ? കറക്റ്റ് ആ മ്യൂസിക്കലിൻ്റെ നോട്ട് നിൽക്കുന്ന പോലെ തന്നെയല്ലേ അതിൻ്റെ ഫ്ലവേഴ്സ് നിൽക്കുന്നത്. ഇത് നന്നായിട്ട് വിരിഞ്ഞു വരും കേട്ടോ. വിരിയുന്നതിന് തൊട്ട് മുന്നേയുള്ള ആ ഒരു ഫ്ലവറാണ് കാണാൻ നല്ല ഭംഗിയുള്ളത്. കറക്റ്റ് മ്യുസിക്കൽ നോട്ട് പോലെ തന്നെ നിൽക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ഒന്ന് രണ്ട് സ്ഥലത്ത് കണ്ടിട്ടുണ്ട് വഴിയരികിൽ. പക്ഷേ ഇത് നല്ല വിലയുള്ള ചെടി തന്നെയാണ്, നമ്മുടെ നഴ്സറിയിൽ നിന്നൊക്കെ മേടിക്കാൻ പോകുമ്പോൾ. അപ്പോൾ നമുക്ക് മഴയാണെങ്കിലും രാത്രിയാണെങ്കിലും സന്ധ്യയാണെങ്കിലും ഇങ്ങനത്തെ ചെടികളൊക്കെ എവിടെയെങ്കിലും നിൽക്കുന്നത് കണ്ടാൽ ഉറപ്പായിട്ടും വണ്ടി നിർത്തി അത് എടുക്കും. ഞാനൊരു അത്യാവശ്യ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ ഞാനിങ്ങനെ വഴിയിലെവിടെയോ ഇത് കണ്ടതായിട്ടൊരു ഓർമ്മയുണ്ട്. അപ്പോൾ ആ വഴി പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ആ വഴി പോയിട്ട്, സത്യം പറഞ്ഞാൽ നല്ല മഴ വരുന്നത് കൊണ്ട് അങ്ങനെ പോകണ്ടെന്ന് വിചാരിച്ചാണ്. കുറച്ച് റിസ്ക് എടുക്കേണ്ട കാര്യം, അതൊരു വിജനമായ ഏരിയയാണ്. പക്ഷേ എനിക്ക് പോകാതിരിക്കാൻ പറ്റിയില്ല. പോയി ആ ചെടി എടുത്തിട്ട് വന്നു. ചെടി എടുക്കുന്നുണ്ടെങ്കിൽ എൻ്റെ വണ്ടിയുടെ താക്കോലും കളഞ്ഞു പോയി ഇരുട്ടത്ത്. എന്നിട്ട് ഫോൺ ഓൺ ചെയ്തിട്ടൊക്കെയാണ് കണ്ടുപിടിച്ചത്. ഇപ്പം വീഡിയോയിൽ ഇരുട്ടാണെന്ന് തോന്നുന്നില്ലെങ്കിലും നല്ല ഇരുട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ചെടി നമ്മൾ plant ചെയ്തിട്ടുണ്ട്.